ഇങ്ങനെയൊക്കെ ഉള്ള സ്ഥലത്തു കൂടെ ഒക്കെ വരുമ്പോൾ കോമഡിയാണ് കേട്ടോ, അടിപൊളിയാണ്, കൊള്ളാം. വൈബ് വൈബ് നല്ല തണുപ്പ് കേട്ടോ, ഇപ്പം കിടിലം തണുപ്പാ. അതായത് നമ്മളവിടെ രാവിലെ ലോഡിറക്കി രാവിലെ ലോഡിറക്കി നേരെ ഇവിടെ വന്നു. ഇപ്പം സമയം ആറു മണി കണ്ടായതേ ഉള്ളൂ. ഫുള്ള് കാട്, ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. എല്ലാം അടുക്കി പെറുക്കാൻ വേണ്ടി ഇനി വണ്ടീൻ്റെ ഒക്കെ അടുക്കി പെറുക്കി ഫുള്ള് സെറ്റാക്കി വെക്കണം. യൂറോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഗുണമുണ്ട്, സ്ഥലങ്ങൾ കാണാൻ പറ്റും. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കണ്ട് ഫുള്ള് വൈബടിച്ച് നടക്കാം. ഇപ്പം ഞാൻ വന്നിരിക്കുന്ന റോഡ് ഇതേ കൂട്ട് റോഡിൽ കൂടെ വന്നേ. അവിടെ ഒരു പാലം ഉണ്ടായിരുന്നു, ആ പാലമെല്ലാം കവർ ചെയ്ത് അടിപൊളിയായിട്ടാണ് വന്നത് കേട്ടോ. കണ്ടോ നമ്മുടെ വണ്ടി കിടക്കുന്നത് കണ്ടോ, ഒരു കാർ പോലും പാസ്സാകാത്ത കുഞ്ഞു സ്ഥലം കേട്ടോ. അതുകൊണ്ട് ആ വണ്ടിയെല്ലാം കൊണ്ടുപോയിട്ട് സൈഡാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, പരമാവധി അടുപ്പിച്ചാ വെച്ചേ. അതായത് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം പോകാൻ വേണ്ടി. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? പൊളിയോ പൊളി കേട്ടാ. രണ്ട് കിലോമീറ്റർ കാണ്ടേ ഉള്ളൂ ഇവിടുന്ന്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലത്ത് കൂടെയാണ് വന്നത്. പക്ഷേ ടോം ടോം കാണിച്ചു തരുന്നുണ്ട് നമുക്ക് ഇതിലെ വരരുതെന്ന്. കമ്പനീൻ്റെ ഇതിൽ വന്ന അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാകും കേട്ടോ, അത് കുഴപ്പമൊന്നുമില്ല, പറപ്പിക്കുന്നില്ല. നമ്മളിപ്പോൾ കുഞ്ഞൊരു റെസിഡൻഷ്യൽ ഏരിയയിലേക്ക് കയറി കേട്ടോ വണ്ടി. നമ്മുടെ ടോം ടോം അപ്പുറത്തേക്ക് പോകാൻ പറഞ്ഞായിരുന്നു. അത് പറഞ്ഞതിൻ്റെ ഉദ്ദേശം ഇതായിരുന്നു. സെമിട്രി ഉണ്ടോ? സെമിട്രി, സെമിത്തേരി നമ്മുടെ നാട്ടിൽ പറയുന്ന വീടൊക്കെ കണ്ടോ, തൊട്ടടുത്ത് വീട് കേട്ടോ.
After six hundred meters, turn right.
ഇതിന് മുന്നേ ഞാൻ ഇവിടെയൊക്കെ വന്ന് ലോഡ് എടുത്തിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം ഇങ്ങനെയുള്ള സ്ഥലത്ത് കൂടെയൊക്കെ ഞാൻ വന്നിട്ടുണ്ട് പണ്ട്. ഉണ്ടോ എന്നാ ചെറു അത്യാവശ്യം ചെറിയ സ്ഥലം. ട്രെയിലർ പാസ്സാവുമെന്ന് ചോദിച്ചാൽ പാസ്സാകും കേട്ടോ, ഒരു കുഴപ്പമില്ല. ഇതിലെ ട്രക്ക് പോകുന്നതാണോന്ന് ചോദിച്ചാൽ truck പോകുന്നതായിരിക്കാം.
After two hundred meters, turn left, then turn left.
കുഞ്ഞു കുഞ്ഞു സ്ഥലമല്ലേ, അടിപൊളിയല്ലേ. വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു വിഷയമില്ല കേട്ടോ, ഇവരെല്ലാം സൈഡാക്കി തരും, നല്ല ആളുകളാണ്. അങ്ങനത്തെ കച്ചറ കാര്യങ്ങളൊന്നും ഇല്ല. ഇവർ ഇതാ കാറ് വരുന്നു. നമുക്ക് ഇവിടുന്ന് റൈറ്റ് ആട്ടോ.
After three hundred meters, turn right onto Route Saint Martin.
ആ നമ്മൾ പുറത്തിറങ്ങി.
Turn left, then turn left.
ഇങ്ങനെയുള്ള സ്ഥലത്തെല്ലാം വന്നിട്ട് ഇപ്പം നമ്മൾ വന്നിട്ട് ഈ എവിടെയും പോകാൻ പറ്റാത്ത സ്ഥലത്തൊക്കെ വന്ന് പെടുവാണെന്ന് വെച്ചോ, ഒരു നിവൃത്തിയില്ല, വണ്ടി റിവേഴ്സ് പോകേണ്ടി വരും മൊത്തം, അല്ലാണ്ട് വേറെ വഴിയില്ല കേട്ടോ. ആ അതിനകത്ത് നോൺട്രി ഒക്കെയാണ് കാണിക്കുന്നത്. ടോം ടോം അടുത്തെന്തോ വള്ളിക്കെട്ട് വരുന്നുണ്ട്. ദൈവമേ, കാട്ടിക്കൂടെയൊക്കെയാണോ ഇവിടുന്ന് ഇവിടുന്ന്. അടിപൊളി അടിപൊളി. ഇതാണ്ട അതിനകത്ത് കറക്റ്റായിട്ട് നോൺട്രി ഇട്ടിട്ടുണ്ട്.
After seven hundred meters, turn left.
പോയി നോക്കാം അല്ലേ. ടോം ടോമിൽ കണ്ടോ കറക്റ്റായിട്ട് നോൺ എൻട്രി ബോർഡ് ഇട്ടിരിക്കുന്നത്. നമ്മൾ പോകുന്ന റോഡ് ഇങ്ങനത്തെയാണ് കേട്ടോ. പാലമൊക്കെ ഉണ്ടെങ്കിൽ കോമഡി ആയിരിക്കും, ചെറിയ പാലമൊക്കെ ഉണ്ടെങ്കിൽ. കമ്പനീൻ്റെ മാപ്പ് മേലൊക്കെ തട്ടി ഒച്ചയായി പോയി കേട്ടെ കേട്ടോ, ഒച്ച കേൾക്കുന്ന കേട്ടോ. ഈ കുഞ്ഞി പാലം ഇതെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് താഴോട്ട് പോവാ പിള്ളേർ. അങ്ങോട്ടൊക്കെ വീടാട്ടാ. ഹായ്, എന്നാണ്ട് സുഖമല്ലേ? അപ്പം നമ്മൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ള ഫ്രാൻസിലാണ് കേട്ടോ. ഫ്രാൻസിൽ നിന്ന് ഫ്രാൻസിലേക്ക് ഒരു ലോക്കലാണ് എണ്ണൂറ് കിലോമീറ്റർ. അപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്ന റോഡൊക്കെ കണ്ടേ, ഒരു കുഞ്ഞു റോട്ടിൽ കൂടെ കേട്ടോ വീഡിയോ വരുന്നുണ്ട്. ഇല്ല കിണ്ടൽ സ്ഥലമാണ് ഇതാണ്ടോ, കുഞ്ഞു റോഡ് കേട്ടോ. ലോഡെടുക്കാൻ വന്നിരിക്കുന്നതാണ്. നമ്മുടെ നാട്ടിലെ പോലത്തെ കുഞ്ഞു റോഡും വലിയ വണ്ടിയും. ഇതൊക്കെ ഒരു ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ പാരീസ് വഴിയാണ് കേട്ടോ ട്രിപ്പ്. കിടില സ്ഥലമാണ്, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ ഗ്യാപ്പിലാണ് ലോഡ് എടുക്കുന്ന ലൊക്കേഷൻ. എല്ലാം കൃഷിസ്ഥലവും അങ്ങനെയുള്ള പരിപാടികളും പുല്ലൊക്കെ കൊണ്ടുവന്ന് സ്റ്റോക്കാക്കി വെച്ചിട്ടുണ്ടോ. ഇത് ഇവിടെയൊക്കെ കൃഷി കൊള്ളാം കേട്ടോ, നല്ല അടിപൊളി സ്ഥലം. റെസിഡൻഷ്യൽ ഏരിയ ആണ് മൊത്തം. കണ്ട നമ്മുടെ വണ്ടി സൈഡാക്കി വെച്ചിരിക്കുന്നത് കണ്ട, ഫുള്ള് കാട്ടുപ്രദേശ സ്ഥലം. ഇതെല്ലാം കൃഷി സ്ഥലമാണ് കേട്ടോ, മൊത്തത്തിൽ അടിപൊളി എന്തോ കൃഷിയാണ്. അടിപൊളി സ്ഥലമല്ലേ? കൊള്ളാം കേട്ടോ. ഇതുണ്ടോ ട്രാക്ടറിൻ്റെ ഇതൊക്കെ ആക്കി വെച്ചിട്ട് പുല്ല് പുല്ല് സ്റ്റോക്ക് ചെയ്തിട്ടിരിക്കുന്നതാണ്.
After three hundred meters, turn left onto Chemin de Elsozone.
അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മിഷനറീസ് ഉണ്ട് ഇരിക്കുന്നത്, കട്ട് ചെയ്യാൻ വേണ്ടിയുള്ളതൊക്കെ ആയിരിക്കും കുറേയൊക്കെ. ഫുള്ള് കൃഷിസ്ഥലം കേട്ടോ, നല്ല അടിപൊളി കൃഷിസ്ഥലമാണ്. ഇതെന്തോ പുല്ലോ അങ്ങനെന്തോ ആണ്, ഇതെന്തോ സാധനം എന്നറിയില്ല. കുറേ കണ്ടിട്ടുണ്ട് ഈ സാധനം കേട്ടോ. ഇതിൻ്റെ വിളവുകളൊന്നും കാണുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് പുല്ലാന്ന് പറയാൻ കാരണം.
മുയലൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഫുള്ള് തനി ഗ്രാമമാണ്, തനി ഗ്രാമം. മുയലൊക്കെ ഇപ്പോൾ അങ്ങോട്ട് പേടിച്ചോടിയിട്ടുണ്ട്. കണ്ടോ കുഞ്ഞു സ്ഥലം. ഇതൊക്കെ വീടാ,
Now turn left.
വീടാ കേട്ടോ അത്. ആ മോനെ സ്ഥലം കണ്ട, എന്താ വൈബ് സ്ഥലം, എന്താ വൈബ് സ്ഥലം.
After sixty meters, turn left, then turn left.
പിന്നെ നമ്മളെ ദൈവം അയ്യോ മേലെ ഇടിക്കുന്നുണ്ടല്ലോ. ദൈവം നമ്മളെ എവിടെ കൊണ്ടാ പെടുത്തൂല കേട്ടോ. ആ ഒരു കാര്യത്തിന് സംഭവം സെറ്റാണ്. ഞാൻ ഇതിന് മുന്നേ ഞാൻ ഈ സ്ഥലത്ത് ലോഡ് എടുക്കാൻ വന്നിട്ടുണ്ട്, എനിക്കറിയാം.
After three hundred meters, turn left onto Ludit Sizeran.
അതാണ് കമ്പനി ഉറപ്പിച്ച്.
After three hundred meters, turn left, then turn left.
അപ്പോൾ നമ്മുടെ ടോം ടോം വഴി കാണിച്ച് തുടങ്ങി കേട്ടോ വണ്ടി. ഇതുണ്ടോ വീടൊക്കെ കണ്ടോ, പഴയ വീടുകൾ. ഇത് അത്യാവശ്യം വമ്പൻ വീടാ കേട്ടോ. ഇത് ചെറിയ വീടല്ല, കല്ല് കൊണ്ടുണ്ടാക്കിയ വീട് കേട്ടോ. കല്ലാ സാധനം. ചുമര് ചുമര്, കുതിര കുതിര, ആരവാനെല്ലാം കിടക്കുന്നുണ്ടോ. ഇവർ ഭയങ്കര സെറ്റപ്പ് ആട്ടോ. ഒരു വീട് കണ്ടോ, അടിപൊളി വീടല്ലേ.
Turn left, then turn left.
മറ്റൊരു വീട്, കിടിലം വീട് കേട്ടോ. നമുക്ക് ഇവിടുന്ന് വലത്തേക്കാണ് പോകേണ്ടത്. അടുത്ത വൈബ് ഈ റോഡാ പോകേണ്ടത്. ഇതാണ് സ്ഥലം Load എടുക്കണ്ട.
Restricted area.
എന്തോ ഒരു പട്ടിക്കാട് പോലത്തെ സ്ഥലം. രാവിലെ എട്ട് എട്ട് മണിയാകുമ്പോൾ അത് ഓപ്പണിംഗ് ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ അവിടെ സൈഡാക്കാനുള്ള സ്ഥലമുണ്ട്. ഇതുണ്ടോ, ഒരു ഏരിയയിൽ സൈഡാക്കാം, ട്രക്ക് എടുക്കണം, അവിടെ കൊണ്ട് വെക്കാനുള്ള പരിപാടിയാണ്.
You have reached your destination.
ഇതെന്നാ സാധനം എന്നറിയത്തില്ല. ഇതെന്തോ ആന്ന് കേട്ടണ്ട കേട്ടോ, എന്താണെന്നറിയില്ല, ഒരു ഐഡിയ ഇല്ല. അത്യാവശ്യം വലിയൊരു കമ്പനിയിലാണ് ഉള്ളത്. ഇതാന്ന് കേട്ടോ, എന്തോ കോഴിവളമാന്ന് തോന്നുന്നു. എന്താ സാധനം എന്നറിയില്ല. ഇത് ബെൽറ്റടി വന്നിട്ടുണ്ടെങ്കിലാണ് പണി പാളുന്നത് കേട്ടോ. ഇങ്ങനത്തെ ഒരു ചെറിയ ചിമിട്ട സാ ഇതാ വണ്ടി.
നമ്മൾ ഇതേപോലെ ഇത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, പണിയെടുക്കുമ്പോൾ സ്പീഡ് സ്പീഡ് പണിയെടുക്കണം, ഇവരുടെ കൂടെ നിൽക്കണം. കണ്ടോ, അവനിവിടെ ചാക്ക് വെച്ച് നമ്മൾ പായൊക്കെ ഫുള്ള് വലിച്ച് സെറ്റാക്കി. ഒരു ചാക്കല്ല രണ്ട് ചാക്ക് കൂടി വെച്ച് കഴിഞ്ഞാൽ ഫുള്ളാകും കേട്ടോ. അത് അടുത്തടുത്ത് വരുന്നുണ്ട്. ഒന്നുകൂടി വെക്കാണ്ടല്ലോ.
Bon, et ben bonne route.
ഞാനിങ്ങനെ ആദ്യമായിട്ടാണ് ലോഡ് കയറ്റുന്നത് കേട്ടോ. ഇത് ഭയങ്കര ടൈറ്റായി പോയി, ഒരു സാധനം വെക്കാൻ സ്ഥലമില്ലാണ്ടായി പോയി. നമ്മളെ സ്റ്റോപ്പറുടെ മേലെ ഇരിക്കുന്നത് കണ്ടോ, ഫുൾ ടൈറ്റ് ലോഡാ, ഫുൾ ചാക്കേട്ട് ചാക്കട്ടോ ചാക്കേട്ട്. നമ്മൾ ലോഡൊക്കെ എടുത്ത് കേട്ടോ. അത് അവിടെ നിന്നാണ് ലോഡ് എടുത്തത്. എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ പോവാനി. നേരത്തെ നമ്മുടെ മുമ്പിൽ വന്ന വണ്ടിയാട്ടോ. അപ്പോൾ അവനത് തിരിച്ചു പോകുന്ന അവൻ്റെ ലോഡ് ഇറക്കാൻ പോയതാണെന്ന് തോന്നുന്നു എനിക്ക് കണ്ടിട്ട് അങ്ങനെ തോന്നുന്നത്. ഒരു വല്ലാത്ത സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ ആ സാധനത്തിന്, ഒരു ഗുണമില്ല. ഇവിടുത്തെ കർഷകനൊക്കെ ഉണ്ടോ, ദാ ഈ ഇരിക്കുന്ന സാധനം നല്ല ചെങ്ങായി കേട്ടോ. അതിൻ്റെ ഓണറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അടിപൊളി ഓണർ. എൻ്റെ മോനെ, ഇത് ഫുള്ള് ലോഡാട്ടോ വണ്ടി.
നമ്മൾ ഈ ചില കമ്പനികളിൽ പോയി കഴിഞ്ഞാൽ ഇതേപോലെ സി എം ആർ അവർക്കുണ്ടാവില്ല. അപ്പോൾ നമ്മൾ സി എം ആർ അവർക്ക് കൊടുക്കണം. ഇതാണ് സി എം ആർ. അപ്പോൾ അവരെ എഴുതി തരും. അപ്പോൾ അതാ ഓഫീസ് കേട്ടോ. ലോഡ് കയറ്റതേ എട്ട് ബാഗ് തിരിച്ചിറക്കണം. ഓവർലോഡായി ഇരുപത്തി എട്ട് ടണ്ണ് തിരിച്ചിറക്കാൻ വേണ്ടി അതേ ലൊക്കേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഞാനും വിചാരിച്ച് ഭയങ്കര ടണ്ണേജല്ലേ ഇത്, ലോക്കലടി ഇവിടെ ഓടുമ്പോൾ ഇവന്മാർ ഓവർലോഡ് കയറ്റിക്കുമെന്നൊക്കെ ഞാൻ വിചാരിച്ചത്. ഇങ്ങനെയൊക്കെ ഉണ്ടാ കേട്ടോ ചില സമയങ്ങളിൽ. നമ്മളിപ്പോൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ലോഡ് ഇറക്കുന്ന സ്ഥലത്തേക്ക്. അവന് ഒരുത്തനിങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു എന്നെ കൂട്ടാൻ വേണ്ടി വന്നിട്ട്. ആ അവനവിടെ ഉണ്ട് കേട്ടോ. സെൻട്രലാക്കണല്ലോ. Okay okay okay. ഇങ്ങനെ തല നോക്കി നിൽക്കുന്ന ഞാനേതോ ഒരു ഒരു മൃഗത്തെ കണ്ടിട്ടുണ്ട് കേട്ടോ ശരിക്കും. ഇങ്ങനെ രണ്ട് കാലം എണീറ്റിരിക്കുന്നത് അതേപോലെ ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പതിമൂന്ന്. ഇതാ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇതേപോലെ സ്റ്റോപ്പർ അടിച്ച് നോക്കണം. സംഭവം ഇവിടെ ഫ്രീ ആയി. ഇനിയിപ്പോൾ എന്നാ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് കുത്തും വണ്ടി. ഒന്നും ചെയ്യാൻ പറ്റൂല, അല്ല ഒന്നും ചെയ്യാൻ പറ്റൂല കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ തൽക്കാലം കയറ്റി വെച്ച് പോവുക, വേറെ വഴിയൊന്നുമില്ല. ഇപ്പോൾ ഒരു ലോഡ് എന്തോ മേ എന്തോ കെമിക്കലാട്ടാ, എന്തോ സാധനം. ആദ്യമായിട്ടാണ് കേട്ടോ കയറ്റിയ സാധനം തിരിച്ചിറക്കുന്നത്. ആദ്യമായിട്ടാണ് ഇത്ര ലോഡും കയറ്റുന്നത്.
ഓരോരോ മാലക്കെട്ട്. ആരോ നമ്മളടുത്ത് പറഞ്ഞു നിങ്ങളിങ്ങനെ നെഗറ്റീവ് പറയല്ലേ, ഇത് പിന്നെ നെഗറ്റീവ് ഇതെന്താ പിന്നെ പറയണ്ടേ, ഞാൻ ഒന്ന് പറയണം കേട്ടോ. കഷ്ടപ്പെട്ട് നമ്മൾ ഈ ലോഡും കയറ്റി ഇനിയിപ്പോൾ ഫുള്ള് പൊളിച്ച് അട്ടി ബാക്കോട്ട് അടിക്കാൻ വേണ്ടി അവന് പറ്റൂല. അപ്പോൾ ഫ്രണ്ട് കുത്തും, കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കുഴപ്പമില്ല, നമ്മൾ പറപ്പിക്കും. ഇങ്ങനെയൊക്കെ വരും കേട്ടോ. നമ്മളിത് വീഡിയോയിൽ പറയുമ്പോൾ നമ്മളത് നമ്മുടേതായ കാര്യങ്ങൾ പണി സംബന്ധമായിട്ടുള്ള വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാണ്ട് നമ്മളെവിടെയും ടൂറൊന്നും പോകുന്നതല്ല. എല്ലാ സമയത്തും പോസിറ്റീവ് അടിച്ച് പറയാൻ വേണ്ടി അതെല്ലാവരും മനസ്സിലാക്കണം. നമ്മൾ പണി സംബന്ധമായിട്ടുള്ള വീഡിയോസാണ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് ഇതിനകത്ത് മിക്ക സമയങ്ങളിലും ചില ചില പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പ്രശ്നങ്ങൾ വരും. പ്രശ്നങ്ങൾ വരുമ്പോഴാണൊരു വൈബ് മനസ്സിലാക്കൂല. കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ പണിയാകുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ, ഒന്നും വിഷയമുള്ള കേസല്ല. നമുക്ക് വിഷയമില്ല, വരാനിരിക്കുന്നവർക്ക് ഒത്തിരി ഉപകാരപ്പെടുന്നുണ്ടെന്ന് കേൾക്കുമ്പോൾ സന്തോഷം. വീഡിയോസൊക്കെ നമ്മൾ വണ്ടി വിടുക കേട്ടോ. നമ്മുടെ ഏകദേശം എല്ലാ കാര്യങ്ങളും സെറ്റായി. പൊക്കായി പൊക്കായി, ഇനി പറപ്പിക്കില്ല കേട്ടോ. എണ്ണൂറ് കിലോമീറ്റർ ഉണ്ട്. പറ പറക്കല തന്നെ. ഇത് എന്നാന്നറിയത്തില്ല, ഇപ്രാവശ്യം ടൈം എല്ലായിടത്തും ഈ മുട്ടിച്ച് മുട്ടിച്ച് ഓടിയിട്ട് ഇപ്പം നമുക്ക് ടൈം കൂട്ടി തരുന്നു കേട്ടോ.
At the end of the road, turn right, then turn left.
എന്താമോ അപ്പോൾ ഓടുമ്പോൾ ഒരു സുഖമില്ല. ഇതിപ്പോൾ നാളെ അല്ല ഇറക്കണ്ടേ, നമുക്ക് സാധാരണ നാളത്തേക്ക് അൺലോഡിങ് തരാറ്. പക്ഷേ ഇപ്രാവശ്യം നാളത്തേക്കല്ല തന്നിരിക്കുന്നത്, നാളത്തെ കഴിഞ്ഞ് ഇറക്കാൻ തന്നിരിക്കുന്നത്. എന്താന്ന് അങ്ങനെ വെറുതെ സമയം പോലും കുറേ. ഇതുണ്ടോ ഒരു കുഞ്ഞൊരു തടാകമല്ല,
Now turn right.
എന്ത് എന്താണ് സംഭവം എന്ന് മനസ്സിലായിട്ടില്ല കേട്ടോ ഇത്. ഇതൊക്കെ ആ ഓണറുടെ വീടും കണ്ടാ കേട്ടോ.
Turn right, then turn left.
ഇവരൊക്കെ ചെറിയ വീടും എത്ര വണ്ടിന്ന് കണ്ടോ ഒരു വീട്ടിൽ അഞ്ചും ആറും വണ്ടികളൊക്കെയാണ്. ഇതൊരു പട്ടിക്കാട് സ്ഥലമാണ്. ഇവിടുത്തെ ഒരു കമ്പനി, ഇവിടെ ഈ നാട്ടിലുള്ള എല്ലാവരും ആ കമ്പനി പണിക്കുമുണ്ട്. ഓ
After three hundred fifty meters turn right onto Route Saint Martin.
Correct. മറ്റേ റോട്ടിൽ പോവില്ല ചത്താലും. അതിൽ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും ആ പാലമൊക്കെ പൊളിഞ്ഞ് താഴെ പോകും. അതുകൊണ്ട് അതിൽ പോവില്ല.
After three hundred meters,
ഇതുണ്ടോ ഫോണ് കാണിക്കുന്ന, കമ്പനി ഫോണ് കാണിക്കുന്ന അങ്ങോട്ട് പൊക്കോന്നാണ് കാണിക്കുന്നത് കണ്ടോ. ഇവിടെ കണ്ടോ ബോർഡ് എഴുതി വെച്ചിരിക്കുന്നത് സെവൻ പോയിൻറ്റ് ഫൈവ് ടൺ അതിലെ പോലെ.
After five hundred meters turn slightly right.
നോക്കാം നോക്കാം, കുറച്ച് ഓടി നോക്കാം, അല്ലാണ്ട് വഴിയില്ല.
After eighty meters, turn right.
Now turn right.
ഇപ്പോൾ വന്നിട്ടുണ്ട്, നോക്കാം. കമ്പനി ഫോൺ ഇങ്ങനെയൊക്കെ നമുക്ക് കാണിച്ചൊക്കെ തരും, നമ്മളതൊക്കെ നോക്കി നോക്കി കണ്ട് പോക്കാന്ന് കേട്ടാ.
Turn right.
One kilometer, turn right.
അതാണ്ടൊരു ഗൊരോത്തിമതാവിൻ്റെ വീട് കണ്ടോ, എമ്മാരി വീട്, പക്കാ നാട്ടിൻ പ്രദേശം, കൊള്ളാല്ലേ. ഇവര് ഭയങ്കര ഭയങ്കര കൃഷിക്കാരാണ് എല്ലാവരും കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കൃഷീൻ്റെ പരിപാടിയാണ് കൂടുതൽ കാണുന്നത് ഇങ്ങനെയുള്ള പ്രദേശങ്ങൾ വന്നു കഴിഞ്ഞാൽ. നമ്മൾ വന്ന റോഡല്ല, റോഡ് മാറിയിട്ട് തന്നെ പോകുന്നത് കേട്ടോ. വലിയ റോട്ടിൽ വലിയ റോട്ടിൽ തന്നെ പോകുന്നിപ്പോൾ. അതെ, ഇതാ നമ്മളാ വന്ന റോഡ് തന്നെയാണോ കാണിക്കുന്നത്? സംശയം ഉണ്ടല്ലോ ഇപ്പോൾ. ഒരു ഇറക്കമൊക്കെ കാണുന്നുണ്ട്. അല്ലാന്ന് തോന്നുന്നു കേട്ടോ. അല്ല അല്ല അല്ല, ഞാനോർത്ത് ഈ സ്ഥലം കണ്ടപ്പോൾ ഞാനോർത്ത് നമ്മൾ വന്ന റോഡാണെന്ന് വിചാരിച്ചേട്ടാ. ബേക്കിൽ ട്രക്കുണ്ട് ആണ്ടോ വരുന്നത്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് പേടിയില്ല. ഇവിടെയൊക്കെ പാലമാണല്ലോ ചെറിയ ചെറിയ, ദൈവമേ. ബേക്കിൽ ട്രക്കുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
After two hundred meters, bear left, D one hundred twenty-four.
കണ്ടോ ചെറിയ പാലങ്ങൾ. ഇതിൻ്റെ സൈഡെല്ലാം കണ്ടിട്ടൊരു സുഖമില്ല, പക്ഷേ സംഭവം സെറ്റാ.
Now turn slightly left and then turn left onto Route de Els Penet.
ആ, ഇത് വേറെ റോഡ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു ട്രക്ക് കയറി വരുന്നുണ്ടായിരുന്നു. ഓക്കെ ഓക്കെ, ഇപ്പം മനസ്സിലായി. നമ്മളിവിടുന്ന് കഴിഞ്ഞ പ്രാവശ്യം നേരെ അപ്പുറത്തെ വലത്തേക്കാണ് പോയത് കേട്ടോ.
Now turn left.
നല്ലോണം ശ്രദ്ധിക്കണം. പതുക്കെ പോയാലും കുഴപ്പമില്ല, അയാൾക്ക് കാറ് വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ കണക്കാ. ഇതാ നമ്മളാ പഴയ സെറ്റപ്പിലേക്ക് തന്നെ പോകുന്നത്.
After three
ചെറിയ റോഡുകളാണ്. വണ്ടിയെല്ലാം കുറേ ഇപ്പുറത്താണ് നിൽക്കുന്നത്. അപ്പുറത്ത് അടുപ്പിച്ച് കഴിഞ്ഞാൽ അപ്പുറത്തെ മരമൊക്കെ ഉണ്ട്, അതേപോലെ ചില്ലകളൊക്കെ ഉണ്ട്. ചിലപ്പം നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുന്ന സാധനമൊക്കെയാണ് കയറിപ്പോവും.
to three hundred meters, take the third exit at the traffic circle towards A seven Lyon.
തട ഇത് dam. കുറച്ച് നേരം ഇതിലിങ്ങനെ കറങ്ങി തിരിഞ്ഞ് റൗണ്ട് അപ്പോട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നത്. സ്ഥലങ്ങളൊക്കെ കണ്ടോ എന്നാ വൃത്തിയാക്കിയിട്ടിരിക്കുന്നത്. അവരുടെ റൗണ്ട് അപ്പോട്ടെല്ലാം വരുന്ന സ്ഥലങ്ങളൊക്കെ വേണം. എന്ത് രസമാണെന്നറിയാം, വൃത്തിയാക്കി നല്ല മെന്നയാക്കിയിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇതൊക്കെ ഇവരെ കൊണ്ടേ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. നമ്മളെ ആൾക്കാരൊന്നും ഇത്രയും ഇത് ഞാൻ കണ്ടിട്ട്. ഇവിടെയൊക്കെ കണ്ട എന്നാ വൃത്തിയാന്ന് നോക്കി ആ സ്ഥലമൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ കേട്ടോ സ്ഥലം. ഒരു മലേൻ്റെ മണ്ടേ കൂടെ തന്നെ കേട്ടോ.
അത്യാവശ്യം മലനിരകളാണ് ഇവിടെയൊക്കെ. നമ്മളൊരു വില്ല റൂട്ടിലേക്കാണ് പോയി ഇറങ്ങാൻ പോകുന്നത്. ഇപ്പം ഇവർ ഈ തന്നിരിക്കുന്നത് ചിലപ്പോൾ നമ്മളെ ഉള്ള ഉള്ള റോ ഉള്ള ഏരിയകളെ കൂടെ ഒക്കെ പറപ്പിക്കാനുള്ള പരിപാടിക്കാണ് തന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അറിയത്തില്ല, നോക്കാം, നമുക്ക്
After eight hundred meters, take the third exit at the traffic circle.
After eight hundred cross the roundabout and take the second exit, D five hundred thirty-two.
പോയി നോക്കാം കേട്ടോ. ഇത് ആപ്പിളിൻ്റെ ആപ്പിളിൻ്റെ ഇതാട്ടോ, വലയൊക്കെ അടിച്ച് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഒരൊറ്റ ഒരെണ്ണം വന്നിട്ട് കട്ടോണ്ട് പോകാണ്ടിരിക്കാൻ വേണ്ടി.
Third exit at the traffic circle towards A seven.
ഇപ്പോൾ റെട്ടാർഡർ ഒന്നടിച്ചു, രണ്ടടിച്ചു, ഡൗണാക്കി കയറ്.
Cross the roundabout and take the second
Take the third
ഇങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മൾ
exit,
exit at
വണ്ടി ഓടിച്ച് പിടിക്കുന്നത്.
D five hundred
the traffic circle.
ഇപ്പോൾ ബ്രേക്ക് Apply ആവും, അപ്ലൈ ആയി, അല്ലാണ്ട് നിൽക്കൂല.
thirty-two.
ഇങ്ങനെയൊക്കെയാണ് വണ്ടി കൊണ്ട് പോകുന്നത് കേട്ടോ. ഇവിടെ കൊള്ളാം കേട്ടോ. ഇവിടെ എല്ലാ കടകളൊക്കെ നമ്മുടെ നാട് പോലെ ഉണ്ട്. വെള്ളം അടിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ ഒരു ട്രാക്ടർ നിൽക്കുന്നുണ്ട്. അത്യാവശ്യം വലിയ റോഡ് പോലെ ഉണ്ടല്ലേ. രണ്ട് സ്ഥലത്തും കൃഷി സ്ഥലം കേട്ടോ. ഫോർ പോയിൻറ്റ് ത്രീ മീറ്റർ പാലം. നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിരിക്കുന്നത് വണ്ടി ഭ്രാന്തന്മാർക്ക് വേണ്ടി മാത്രമുള്ള വീഡിയോസാണ് കേട്ടോ. പിന്നെ കുറച്ച് സ്ഥലം കാണാൻ ഇഷ്ടമുള്ള ആളുകൾക്കും, കാരണം റോഡ്, നമ്മുടെ പണി, ഇങ്ങനെയുള്ള സാധനങ്ങളായിരിക്കും മെയിനായിട്ടുണ്ടാവുക. ഇതും ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. നമ്മളൊക്കെ ആദ്യം സ്നേഹിച്ച പെണ്ണ് ഒരു പെങ്കൊച്ചുണ്ടായിരുന്നു. ആ പുള്ളിക്കാരിയൊക്കെ നമ്മുടെ ഈ തൊഴിലിനെ നല്ലോണം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പെങ്കൊച്ചായിരുന്നു കേട്ടോ. പക്ഷെ എന്തോ അപ്പന് ക്യാൻസറൊക്കെ ആയി. അങ്ങനെ ലാസ്റ്റ് ഒന്നര വർഷം മുന്നേ കല്യാണം കഴിഞ്ഞ് പോയി കേട്ടോ. ഇതൊരു ബൈക്ക് ഇരിക്കുന്നത് അവിടെ. ഞാൻ പറഞ്ഞ കട
Take the
Cross the
കണ്ടോ ഇരിക്കുന്നത്?
second exit at the traffic circle.
roundabout and take the third exit, D five hundred thirty-two.
ഇതാണ് ഞാൻ ആ പറഞ്ഞ കട. ഫ്രൂട്ട്സ് വിൽക്കുന്നത് കേട്ടോ അതിൽ. ഇതാണ് ഇവിടുത്തെ റൗണ്ട് പോട്ട്. അടിപൊളിയല്ലേ?
After three kilometers, take the second exit at
full ഉള്ള ഏരിയ കൂടെ ആണല്ലോ ഓടിക്കുന്നത്. വലിയ റോട്ടിലൊന്നും കയറ്റൂലേ പണ്ടാരം. അങ്ങനെയാണ് രണ്ട് ദിവസത്തെ ട്രിപ്പുണ്ട് ഇത്. ആ സ്ഥലമെല്ലാം കാണുമ്പോൾ ഒരു മാതിരി കർണാടക എത്തിയ ഒരു ഫീല്. ഈ ഇടത് സൈഡിലുള്ള കുറച്ച് ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടോ, ഒരു കർണാടക ലുക്കുണ്ട് ചെറുങ്ങനെ. പക്ഷേ ഇവിടെ ഒന്നും നോക്കരുത്, അതിൻ്റെ ഉള്ളിലേക്ക്.
ഇതാ ഇവിടെ എന്തല്ലോ ഇതാന്ന് മറ്റേ നമ്മുടെ വീട്ടിലേക്ക് ഉള്ള ആവശ്യങ്ങൾക്കുള്ള എന്തൊക്കെയോ കടകളാണ്. വലിയ കടയാട്ടാ. കൃഷിസ്ഥലം എത്രയാ കിലോമീറ്ററുകൾ കണക്കിന് കിടക്കുന്ന കണ്ടാ. അങ്ങോട്ട് നോക്കത്ത ദൂരത്തോളം ഏകദേശം ഉണ്ട് കേട്ടോ ഈ സാധനം. ഇതെന്നാന്ന് എനിക്കറിയത്തില്ല. മുന്തിരി മുന്തിരി മുന്തിരിയാന്ന് കേട്ടാ,
After eight hundred meters, take the second exit at the traffic circle.
കറുത്ത മുന്തിരി, അടിപൊളി. ആ ഈ സാധനം ഞാൻ കണ്ടിട്ടില്ലായിരുന്നു ഇതുവരെ ഇവിടുന്ന്. അത് അടിച്ചു പൊളിയാക്കില്ല. ഇവിടെ എവിടെയെങ്കിലും വണ്ടി നിർത്തുവാണെങ്കിൽ പോയിട്ട് രണ്ട് കൊലയൊക്കെ പോയി പറിച്ചോണ്ട് വരാൻ, കുഴപ്പമൊന്നുമില്ല. വീടുകൾ കണ്ടാ
After four hundred meters, cross the roundabout and take the second exit, D five hundred forty.
അടിപൊളിയല്ലേ? വീടുകളൊക്കെ variety variety
After three hundred meters, take the second exit at the traffic circle towards Tain El Semitage.
variety variety വീടുകൾ തന്നെ പറയാം.
Take the second exit at the traffic circle.
Cross the roundabout and take the second exit.
Traffic circle, ഇവിടുത്തെ ട്രാഫിക് സർക്കിളൊക്കെ കണ്ടോ എന്താ വൃത്തിന്ന് നോക്കിയേ കാണാൻ. അതാണ് ഞാൻ പറഞ്ഞ കട. ഇത് കണ്ടോ കട കണ്ടോ?
After eight hundred meters, take the fifth exit at the traffic circle.
വേറൊരു ചെറിയ ടൗണിലേക്ക് കയറുക. ഇതാ മുന്തിരി കേട്ടാ, മുന്തിരി കൃഷീൻ്റെ കളിയാണ്. നമ്മുടെ ബേക്കിൽ ഒരേപോലെ വണ്ടിയാണ്. ഇത് ഈ റൂട്ടിലാണ് നമ്മൾ പോകേണ്ടത്, ഈ താഴെ കൂടെ ഉള്ള റൂട്ടിൽ. എ സെവൻ റോഡാട്ടാ ഇതാ ഈ റൂട്ടിൽ. ഇപ്പോൾ നമ്മൾ പറഞ്ഞതിൽ കയറും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഇഷ്ടപ്പെട്ട കൂടെ കൂടിക്കോ. അപ്പോൾ ശരി.